വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ സ്മാർട്ട് ബസാറിന് ഉജ്ജ്വല തുടക്കം. ആദ്യ ദിനം തന്നെ ഉപഭോക്താക്കളുടെ വൻ തിരക്ക്. വടക്കാഞ്ചേരിയുടെ ഷോപ്പിംഗ് രംഗത്ത് ഒരു നാഴികക്കല്ലായി മാറിയ സ്മാർട്ട് ബസാർ ഓട്ടുപാറയിൽ ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് പ്രവർത്തനം ആരംഭിച്ചു. എങ്കക്കാട് സ്വദേശിയായ ഉപഭോക്താവ് ശ്രീ വി എം സിദ്ദിഖ് നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ Reliance N S O head Pradeep Johnson, training head Krishnaprasad, marketing head Sreejith Soman, market manager Gopalakrishnan, smart format head Paulson Varghese, store manager Shijil Kumar എന്നിവരും മറ്റ് ക്ഷണിക്കപ്പെട്ട അതിഥികളും നിരവധി ഗുണഭോക്താക്കളും പങ്കെടുത്തു. കുറഞ്ഞ വിലയിൽ എല്ലാവിധ ഗാർഹിക ഉപകരണങ്ങൾ, വസ്ത്രങ്ങൾ, പലവ്യഞ്ജനങ്ങൾ തുടങ്ങി ആയിരത്തിലധികം ഉൽപ്പന്നങ്ങളുമായി എത്തിയ സ്മാർട്ട് ബസാർ ആകർഷകമായ ഉദ്ഘാടന ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം ഓഫറിനൊപ്പം നിരവധി ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലക്കിഴിവും ലക്കി ഡ്രോയിലൂടെ ആകർഷകമായ സമ്മാനങ്ങളും നേടാനുള്ള അവസരവും ഉണ്ട്. ഉദ്ഘാടന ദിവസം തന്നെ വലിയ തിരക്ക് അനുഭവപ്പെട്ടത് വടക്കാഞ്ചേരിയിലെ ഉപഭോക്താക്കൾ സ്മാർട്ട് ബസാറിനെ എത്രത്തോളം പ്രതീക്ഷയോടെ കാത്തിരുന്നു എന്നതിന്റെ തെളിവാണ്.